ചേച്ചിക്ക് നേപ്പാളിൽ ആരും വന്നിട്ടില്ലല്ലോ.
ആണല്ലേ? 13 വർഷമായിട്ട്.
എന്താ പറയും?
മയിൽപീലി, peacock പീലി.
My peacock pill.
Happy birthday. ആരൊക്കെ?
ഈ ചേച്ചിക്ക് ഹാപ്പി
ഹാപ്പി.
ഇന്ന്
വെഡിങ് ആനിവേഴ്സറി.
ഹസ്ബൻഡ് എന്ത്
പോയി, ഷോപ്പ് പോയി.
ഷോപ്പിൽ പോയാ?
ഞാൻ പറഞ്ഞു.
ഇതില് പറഞ്ഞില്ല.
Happy wedding anniversary. Thank you. ഇത് ചേട്ടൻക്ക് സിസ്റ്റർ അല്ലേ?
ആ,
എല്ലാ
ആ പിന്നെ ആരാ?
അല്ല, ഞാൻ എന്താ വിചാരിച്ചേ, ചേട്ടൻ കേറുമ്പോ നബീൽഖാന്റെ ചേട്ടന്റെ സിസ്റ്റർ ഇല്ലേ, അങ്ങനെ വിചാരിച്ചേ.
അല്ല, അന്നെയാ ചോദിച്ചേ.
ഈ സിസ്റ്റർ ഇത്.
ഓക്കെ, എല്ലാരും സോയിക്ക്
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
അത് ആദ്യമായിട്ട് ഞങ്ങൾ പൈസ തരേണ്ട ഒരാൾ പറഞ്ഞാണ്.
ആ ലൈക്ക് ചിക്കൻ ഫ്രൈ
അതാ അതാ.
സബ്സ്ക്രൈബർക്ക് വേണ്ടി
സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി.
ആ.
അല്ല.
ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, കോഴി.
ആരാ സബ്സ്ക്രൈബ്?
അല്ല, യൂട്യൂബ് എങ്ങനെ ബ്ലോഗ്
ആ.
അതാണ് ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോയിക്കുട്ടിക്ക് വേണ്ടി ചിക്കൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ സോയിക്കുട്ടിക്ക് വേണ്ടി ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
സ്പെഷ്യൽ.
സ്പെഷ്യൽ.
ഉമ്മ ഒരു ഡാൻസ് കളിക്ക് എന്താ മേനെ പോലെ.
എനിക്കറിയില്ല മോനെ.
ഉമ്മ, ആ ഉമ്മക്ക് നാണുണ്ടോ?
ഉമ്മിക്ക് ഞാനുണ്ട്, നോക്കുന്നുണ്ടല്ലോ.
കുട്ടികളുണ്ടല്ലോ.
എന്ത് എന്ത് വരുന്നത്? ആ, അടിപൊളി മൊഞ്ചത്തിയാണ്. അയ്യോ, ഉമ്മയുടെ പേര് മറന്നുപോയി.
സൂറ സുഹറ സൂറമ്മ സൂറമ്മാനെ വിളിക്കാണ്.
സുഹറ, what A name അല്ലേ?
സൂറമ്മ, സൂറമ്മ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിരി. എപ്പോഴും ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. നല്ല
സുഹറമ്മ അല്ലേ?
നല്ല ചിരിയുണ്ട് ശരിക്കും.
Camera action sound okay done.
Camera go.
സോയിക്കുട്ടി വന്നതിന് വളരെ സന്തോഷം. എന്താ വെച്ചാല് വിചാരിച്ചേ ഇല്ല, പെട്ടെന്നുള്ള ഒരു സർപ്രൈസ് ആയിപ്പോയി. പെട്ടെന്നാ വന്നത്.
സർപ്രൈസ് ചീറ്റിപ്പോയി.
അല്ല, എന്നാ രാത്രി അറിഞ്ഞത്, പക്ഷെ അത് അറിയൂലേനു, അതാണ്.
ചേട്ടൻ രാത്രിത്തെ പറഞ്ഞു.
പിന്നെ അത് വളരെ സന്തോഷം. പിന്നെ നിങ്ങൾ എല്ലാരെയും സോയിക്കുട്ടീനെ സപ്പോർട്ട് ചെയ്യുക,
പിന്നെ ഇത്
ഇവിടെ
ലൈക്ക് ചെയ്യുക,
ചേച്ചിമാരുണ്ട് സപ്പോർട്ട്.
വന്നതുകൊണ്ട് ഒന്ന് കാണാൻ പറ്റി.
ഷെയർ, സപ്പോർട്ട്.
കൊറേ ആയിട്ട് കാണാൻ വിചാരിച്ചിരുന്നു, കാണാൻ പറ്റി.
എനക്ക് ഭയങ്കര സന്തോഷമായി. എനക്ക്
ഇല്ലെങ്കിൽ ഇന്ന് സത്യം പറഞ്ഞാ ഇന്ന് വന്നില്ലെങ്കിൽ എന്റെ തിരുമ മയ്യത്ത് അവിടെ തന്നെ വേണം.
അയ്യോ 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 അയ്യോ,
ഇത് കുറച്ച് പോകും, വെയിറ്റ്. ഓക്കെ.
അമ്മ ടോയ്സ് മീൻസ് അത് നസിമ ചേച്ചി, പിന്നെ വേറെ ചേച്ചി, വേറെ ചേച്ചി പേര് മറന്നു പോകും, നൈസ ചേച്ചിക്ക് ടോയ്സ് മേടിച്ച് കൊടുക്കാം.
നൈസ.
അപ്പൊ നമുക്ക് മേടിക്കാട്ടോ.
ആ
അല്ല, ഇവിടെ നിന്നെ കാണാൻ ഇവിടെ കോഴിക്കോട്ടിൽ എന്റെ ഫ്രണ്ടിനെ അതല്ല, എന്നെ കാണാൻ വന്നപ്പോ ഇവിടെ സിസ്റ്ററിന്റെ
ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്റെ അന്യ എന്താ പറയൂ, ഭാവി, മൈ ഭാവി.
അപ്പൊ ദേ ഇതാണ് നമ്മുടെ തിരക്കഥ സംഭാഷണം. ഏ?
ഇങ്ങ വാ ചേച്ചി, ഇങ്ങ വാ.
ഓക്കെ, ഞാനല്ല.
ഇതാണ് നമ്മുടെ തിരക്കഥ സ്ക്രിപ്റ്റ് ആള്. പറയൂ പറയൂ.
അപ്പൊ ദേ ഞാൻ ഇന്ന് കാലിക്കറ്റിലുണ്ടല്ലോ സരിത ചേച്ചി, എൻ്റെ നേപ്പാളി ചേച്ചി, എൻ്റെ ഫ്രണ്ട്. അപ്പോൾ ഇന്ന് ചേച്ചിക്ക് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടാൾക്ക് പഠിച്ചു പറ്റാം. ഇത് ചേച്ചിക്ക് നാത്തൂനല്ലേ, നാത്തൂന് ഹസ്ബൻഡ്ക്ക് സിസ്റ്റർ, പിന്നെ അവള് കസൻ
ആ ഹസ്ബൻഡ് ഭാബി, ഭാബി ചേട്ടൻ പോയി
ബാബി ചേട്ടൻക്ക് വൈഫ് കസൻ കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ഒന്നും കൊണ്ടു വരാൻ പറ്റില്ല ക്രിസ്മസ് കേക്ക്.
Thank you. അവിടെ വെഡിങ്
Thank you.
അപ്പൊ പിന്നെ ഇന്ന് ചേച്ചിക്ക് വെഡിങ് ആനിവേഴ്സറി ഉണ്ട്.
ആനിവേഴ്സറി അന്ന്.
അപ്പൊ എല്ലാരും ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയുന്നേ.
Thank you, thank you, thank you.
അപ്പൊ എല്ലാവർക്കും
Hello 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 okay hello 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 okay hello hello എന്താ ലാംഗ്വേജ്?
okay.
ഇവിടെ വന്നപ്പോ എത്ര വീഡിയോ അല്ലേ കിട്ടണത്.
എന്റെ അനിയത്തി വരുന്നുണ്ട് നിങ്ങളെ കാണാന്.
വരുന്നുണ്ടോ? അപ്പൊ ആ
അതല്ല, എന്റെ നേപ്പാളിന്ന് ആദ്യമായിട്ട്
വരുന്നു.
ആദ്യമായിട്ട് വന്നത് അവളെ വീട്ടിന്നു.
पहिलो पटक के तिमी अब आएको?
ആ
നേപ്പാളിന്ന് ആരും വന്നില്ല.
നേപ്പാളിൽ ഇതുവരെ ആരും വന്നിട്ടില്ല.
എവിടെ
ചേച്ചിക്ക് നേപ്പാളിൽ ആരും വന്നിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ
ആണല്ലേ? 13 വർഷമായിട്ട്
അത് വരൂ വരൂ പറയൂ, അത് ഓരോരോ
സെയിം ഇവളുടെ അവസ്ഥ തന്നെ, ഇവളുടെ വീട്ടുകാരെ തന്നെ.
അത് ചില ടൈമില് ഇതുണ്ടാവൂല,
അത് തന്നെ.
അതെ,
പിന്നെ ചില ടൈമില് ഓർക്ക് ടൈം ഉണ്ടാവൂല.
നമുക്ക് അവിടെ ആൾക്കാർ ഭയങ്കര സിമ്പിൾ ലൈഫ്.
സിമ്പിൾ.
അതാണ്
അപ്പോൾ നമുക്ക് വാ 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 പറഞ്ഞിട്ടും ബുദ്ധിമുട്ടിക്കും പറ്റില്ലല്ലോ.
അതാണ്.
ഇതൊക്കെ ചില സമയത്ത് കാശുണ്ടാവില്ല.
അപ്പോ ചില ടൈമ് ക്യാഷ് ഉണ്ടാവൂല, ചില ടൈമിൽ ടൈം ഉണ്ടാവൂല, അതൊക്കെ തന്നെ പ്രശ്നമാണ്.
ഓ, സത്യം പറഞ്ഞാലേ ഇന്നലെ മറ്റേ വിളിച്ചായിരുന്നല്ലോ, നിങ്ങൾ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ മറ്റന്നാളെങ്ങാണ്ട് ഉപ്പയുടെ വേണ്ടപ്പെട്ടവർക്ക്.
ഉം. ആ
അപ്പൊ ഞങ്ങൾ 24-ാം തീയതി വരെ നിൽക്കാനുള്ള സെറ്റപ്പായിരുന്നു കുറച്ച് കാരണം.
ആ ആ എനിക്കറിയില്ല ഇത് കല്യാണം
അപ്പൊ എനിക്ക് പെട്ടെന്ന് പോയി. ആ, അറിയില്ല ഞാൻ ചേച്ചി.
എനിക്ക് നാളെയുണ്ട്. എന്റെ അമ്മന്റെ ആങ്ങളുടെ
ആ,
നാളെ
മോള്.
അതാ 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 കേസ്.
ഞാൻ നാളെ രാവിലെ പോവും.
അങ്ങനെ പോവില്ല. ഇവിടെ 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 നിന്നായി, ഇവിടെ നിന്നായി.
അല്ല, വേഗം വരും. നിങ്ങള് മോളോടല്ലേ, മോളെ വീട്ടിലല്ലേ ഭക്ഷണം.
നാളെ അവിടേക്കല്ലേ?
അപ്പൊ ഞാൻ അങ്ങോട്ട് എത്തും.
ആ ചായയൊക്കെ കഴിഞ്ഞ് ഉമ്മ പോയി.
നാനിയൊന്നും പോണില്ല, ഞാൻ മാത്രം ഒന്ന് കേറിക്കില്ല.
അപ്പത്തേക്ക്
എവിടെ പോണ? അത് 29-ാം തീയതി പരിപാടി നമ്മുടെ.
അത് വേറെ കൊറേ
അത് വേറെ.
അത് വേറെ ഉണ്ട്.
എന്നെ എന്തൊക്കെയോ
ഈ 10 ദിവസം പരിപാടി.
നമ്മളെ ഈ ഫുള്ള് കല്യാണം.
ജീവിക്കാൻ കഴിയൂല ഇവിടെ.
ഈ 10 ദിവസം പരിപാടിയാ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ക്യാൻസൽ, അപ്പൊ ക്യാൻസൽ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു.
നാളെ ഇനി അങ്ങോട്ട് വരില്ല.
അപ്പൊ ക്യാൻസൽ ചെയ്തു. അപ്പൊ പിന്നെ പിന്നെ ഇവളുടെ മോൻ പാടി. എനിക്ക് എൻ്റെ പ്രശ്നം എന്ന് വെച്ചാലേ എനിക്ക് പെട്ടെന്ന് ട്രാവൽ പെട്ടെന്ന് പോകാൻ പറ്റില്ല, നിങ്ങൾ നാളെ പോകണേ.
ആ പ്രശ്നാണ്.
അതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു.
നമ്മക്ക് ഫോണൊക്കെ ഉണ്ടല്ലോ.
എന്നിട്ട് സോയിക്കുട്ടി വിഷമായി.
ആ
അപ്പൊ എനിക്കും വിഷമായി. അയ്യോ, ഇനി മുന്നോട്ട് എങ്ങനെയാണെന്നറിയില്ല, ഞങ്ങൾക്ക് അടുത്ത മാസം എങ്ങനെ തിരക്കായിരിക്കും, കാരണം പറയാൻ പറ്റില്ല എന്താ അവസ്ഥ എന്ന്.
ആ അതെ,
പോരാത്തിന് കൊറോണ വന്നോണ്ടിരിക്കുക,
അതാണ്.
ഇല്ല.
മൂഡ് ഓഫ് ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞപ്പോ ആൾ ഓക്കെ ശരി.
അപ്പോൾ ദേ ഞാൻ കുറച്ച് നേരം
ആ
അടിയിലെത്താനല്ലേ.
ഉറങ്ങിപ്പോയി, അപ്പവും ഉറങ്ങിപ്പോയി. അപ്പോൾ ഇങ്ങ ബിരിയാണി റെഡിയായി. അപ്പോൾ നമുക്ക് ബിരിയാണി ഓപ്പൺ ചെയ്ത് എല്ലാവരും പിന്നെ ഇന്ന് കുറെ ആൾക്കാരുണ്ട് കേട്ടോ നമുക്ക് നോക്കുന്നൊക്കെ വേണ്ടി. ഇത് ഉമ്മിക്ക് സിസ്റ്റർ അല്ലേ?
എന്താ?
വേണ്ട വേണ്ട.
അത്
പൊന്നിനോട്
എന്താ, ബിരിയാണി പൊട്ടിച്ചിരിക്കുകയാണ്, ബിരിയാണി പൊട്ടിച്ചിരിക്കുകയാണ്.
ഇപ്പൊ പ്രസവിച്ച വാവ.
ഒരു ചിക്കന് ബിരിയാണി, പക്ഷെ ചിക്കൻ അവൾക്ക് വേണ്ട, കുറച്ച് എരിവുണ്ട്. അപ്പോൾ കഴിക്കും
ആ, ബോൾ വേണോ? ബോൾ വേണോ?
ബോള്.
ബോൾ ആയിക്കോളൂ. ഓക്കെ, വേണ്ട.
അപ്പോൾ നമുക്ക് എല്ലാവരും ബിരിയാണി കഴിക്കാം. സമയം ലേറ്റായി, ഞാൻ അപ്പോൾ ഉറങ്ങിപ്പോയില്ല. അപ്പോൾ പാവ ആരുമേ കഴിച്ചില്ല, എല്ലാവരും നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നമുക്ക് ഇന്ന് സ്പെഷ്യൽ ബിരിയാണി, ചിക്കൻ ഫ്രൈ, ചമ്മന്തി, തൈര്.
ഇത് പെട്ടെന്ന് തീർന്നു.
ചമ്മന്തി ഇതേ നല്ല ചമ്മന്തി അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവരും ഫുഡ് കഴിക്കാം കേട്ടോ. अन्त आज साथीको घरमा आएको थिएँ होइन। अब आज लन्च हाम्रो स्पेसल यहाँ क्यालिकटकै स्पेसल बिरियानी हो, दम बिरियानी।
കോഴിക്കോടൻ ദം ബിരിയാണി.
क्यालिकट हो, ഞാൻ क्यालिकट പറയുന്നു,
ആ ആ.
കാലിക്കറ്റല്ലേ കോഴിക്കോട്?
क्यालिकटको स्पेसल दम बिरयानी। अब दम बिरयानी, चिकन फ्राई, പിന്നെ यहाँको चाहिँ यो कोकोनटको अचार है, अचार चमन्दीलाई अचार, चटनी, പിന്നെ यो चाहिँ दही हो।
കോക്കനട്ട് അച്ചാർ, ദഹി.
अब सबैजना खान्छ, खाएको छैन। अब सबै परिवार मिलेर चाहिँ अब खाना खान्छ। എല്ലാ എനിക്ക് മലയാളി സബ്സ്ക്രൈബർ नेपाली पनि पढिकिनु त। लु आउनु न हौ। ए എല്ലാരും आयो, आउनु न।
ഉം. ഉം.
എല്ലാവർക്കും കൊതിപ്പിക്കട്ടെ. നല്ല അടിപൊളി
ഉമ്മച്ചിയേ, ഉമ്മി, ഉമ്മി, അടിപൊളിട്ടാ.
ഭക്ഷണം എടുത്തരാം. ആ ആ.
സൂപ്പർ, ശരിക്കും നല്ല
ഈ റെസിപ്പി അറിയാലോ, അടിപൊളിയുണ്ട് അല്ലേ? ചിക്കനും ഇതൊരു വെറൈറ്റി.
ഗ്രേവി എന്താ ടേസ്റ്റ് അല്ലേ?
ആ, എത്ര പ്രാവശ്യം കഴിച്ചു? മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്.
ഞാൻ അവിടെ ചെന്നിട്ട് വണ്ണം വെച്ചെന്ന് പറഞ്ഞ് കരയരുത് കേട്ടാ. അവിടെ ചെന്നിട്ട് വണ്ണം വെച്ചെന്ന് പറഞ്ഞ് കരയും.
കൊഴപ്പില്ല.
ഏ
ശ്രമിക്കും ശ്രമിക്കും, എന്താ പറയാ,
എന്ത് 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 പ്രസവിക്കുമ്പോ ശമിക്കുമ്പോ എന്താണ് ഉദ്ദേശിക്കണേ?
ഒന്നുമില്ല,
എന്താ പറഞ്ഞേ? പറഞ്ഞേ
ശ്രമിക്കണം, ആ സമ്മതിക്കണം.
സമ്മതിക്കണം. ഓ, ആ ആ.
ഫുഡ് അടിപൊളി, സൂപ്പർ. ബർത്ത്ഡേയിൽ ഗിഫ്റ്റ് കിട്ടണോ ചിന്ത ഉണ്ടാ തോന്നും, പക്ഷെ ബർത്ത്ഡേ വരുമ്പോ ഒന്നും ഉണ്ടാവൂല, അപ്പൊ വിഷമം വരും. എന്ത് തന്നെ
ഇതേ പപ്പായ പപ്പായ, ഇതേ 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 കൂളിംഗ് കൂളിംഗ് ഉണ്ട് നോക്കി.
ഗുഡ് ഗേൾ.
നല്ല.
ആ, കണ്ടോ കണ്ടോ കണ്ടോ.
ഇന്നലെ മൂന്നെണ്ണോ.
ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
അയ്യടാ,
ആ.
രാവിലെ ഇങ്ങനെ സൗണ്ട്.
അതല്ല, ഇതുണ്ടോ, മൂന്ന് കൊമ്പുമ്മേൽ ഓരോരുത്തർ നിക്കണ്.
മയില് മയില്.
കുറച്ച് കഴിഞ്ഞാ മയിൽപ്പീലി കാണിക്കും.
ഇല്ല, ഇങ്ങനെ മയിലുണ്ട് കേട്ടോ, മയില്.
എന്റെ പൊന്നെ തെറിയല്ലട്ടാ പറഞ്ഞേ.
മയിൽപ്പീലി കാണിക്കുക, എന്നിട്ടറിയാം.
ആ
ഇത് പിക്കോക്ക് പിക്കോക്ക്.
ആ ആ, മല
അപ്പൊ malayalam ഭാഷയിൽ പോകുമ്പോ തെറിയായി പോയി പറയില്ല. അപ്പൊ പിക്കോക്ക് കാണിച്ചു കൊടുത്തല്ലോ.
ഇത് ഇത് പറഞ്ഞേ.
ആ, ഇത് പിക്കോക്ക്. ഇത് എന്താ പറയും?
ആ, ഇത് പറഞ്ഞേ.
മയിൽപീലി, പീകോക്ക് പീലി.
മയിൽപ്പീലി.
Peacock pill.
Peel not peel.
എന്താ
അത് ഹൈലൈറ്റ് ആയിട്ട് എടുക്കണം കേട്ടോ.
എന്താ പറഞ്ഞത്?
ഇത്രയും ചിരിക്കാനുണ്ടായതെന്താ?
ഏ?
ഞാനാ പറഞ്ഞതിനെ കൊണ്ടല്ലേ ഇത്രയും ചിരിക്കാനായത്?
അതെ, കണ്ടണ്ട് കണ്ടണ്ട്.
നാളെ എനിക്ക് മനസ്സിലായി, അത് നാളത്തതാ.
എന്റെ റബ്ബേ.
അത് ഞാൻ എനിക്ക് അയച്ച എന്തിനാ വെച്ചാല് നാളത്തെ എങ്ങനെയാണ് ഈ family ഒക്കെ
ഭർത്താവിന്
കണ്ണിന് വെള്ളം
ഉണ്ടാവുക നോക്കാൻ.
എന്താണ്?
അതൊന്നും ഉണ്ടായിരുന്നേ അപ്പു, അതൊന്നും ഉണ്ടായിരുന്നു കേട്ടോ.
ഏ, ഞാടും.
ആ, അത് വേണ്ട,
ഞങ്ങൾക്ക് ദയ കാരുണ്യൊന്നുമില്ല, ഞങ്ങളിടും.
അത് വേണ്ട. ഒരു കഥ.
ഞങ്ങൾക്ക് ഈ കാര്യത്തിലൊന്നും മനസാക്ഷിയൊന്നുമില്ല, ഞങ്ങളിടും.
അത് വേണ്ട, അത് വേണ്ട, അത് കട്ട ചെയ്താള്.
വേണ്ട വേണ്ട, കട്ട് ചെയ്യില്ല കട്ട് ചെയ്യില്ല.
ആ, വീട് പിടിക്കുമ്പോ ഒക്കെ പറഞ്ഞു പോകും. രാവിലെ വീട് പിടിച്ചായിരുന്നുള്ളൂ കുറച്ച്
ആ, കുറച്ച് കണ്ടു.
കുറച്ച് കൊറേ ഉണ്ടല്ലോ.
ഇതുണ്ടോ ഇന്നലെ
നല്ല രസ കളറ്.
ഇത് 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 ഇന്നലെ വന്നത്.
അമ്പാ, ദേ ഒരുമിച്ച് മൂന്ന് ആന്റി നല്ല കളറ്.
ആ, വീടിന്റെ മുകളിലല്ലേ?
രണ്ടെണ്ണം കൊടുത്ത്
ഇത് ഈ ഭാഗം നല്ല
ആ,
ഇതാ വാലുള്ളത്,
കളർ.
വാലുള്ളത്
ഇത് കിണറിന് മുകളില്.
ആ, അതെ.
കിണറിന്റെ മുകളിലല്ലേ?
അയച്ചു കൊടുത്തീനത് ഇല്ലേ?
ആ ആ, അതെ, എന്താ അടിപൊളിയല്ലേ?
ഇത് ഇത് ഓ, ഭാഗ്യം വേണം കാണാനൊക്കെ.
ആ ആ ഇച്ചിലോ, അതേ നോക്കൂ.
അവ കൺഫ്യൂഷനായി. ഓടി നോക്ക് ഓടി നോക്ക്.
പോയോ സോയി ആന്റി പോയോ?
ടെൻഷനായി ടെൻഷൻ.
ടെൻഷനായി.
ഞാൻ ടെൻഷൻ ആയിട്ടില്ല, നിങ്ങളല്ലേ നിങ്ങൾ പോവില്ലാന്ന്.
ആ
കേട്ടോ മോളെ,
ആ.
മോനെ പോയട്ടെ.
വാലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
സലാമലൈക്കും പറഞ്ഞു വാലൈക്കും.
സലാം അലൈക്കും അല്ല, അയ്യോ സോറി കേട്ടാ.
ഇങ്ങോട്ട് ക്യാമറ.
ഓക്കെ, ഇനി വേണ്ട ഇനി വേണ്ട. ഓ
പോയി. Bye bye. നീ പോനാ, നീ പോനാ.
ഏ
ഇഷ്ടല്ലേ?
അപ്പോട്ടനും സോയന്റിനും.
ആ
ആരാ കൂടുതൽ ഇഷ്ടം? ആരാ കൂടുതൽ ഇഷ്ടം? ആ
സെയിം സെയിം
സെയിം.
സെയിം ഒന്നല്ല.
ഇല്ല ഇല്ല, മുമ്പ് അപ്പു ചേട്ടൻ പറയണോ ഞാൻ
ഇതേ പിണങ്ങി, ഇതേ പിണങ്ങി.
ഫോക്സിന്റെ വാൽ.
Camera action roll.
Camera action റോൾ.
അതാ ക്യാമറ.
ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു?
അത് സുറമന സ്നേഹിയോ
ഇത് ഫ്രണ്ട്.
ആ ഫ്രണ്ട് ഫ്രണ്ട്
അനിയത്തിയോ
അനിയത്തിയല്ലാണ്.
സലാം വാലേക്കും.
അതല്ല, ഈ വാർഡിന് ADS.
ഇതൊരു ഫ്രണ്ടിന്റെ മരുമകള്.
ആ അതെ,
ഓളെ കണ്ടിട്ടാണ്.
ആന്റി വാ, എനിക്ക് വരൂലല്ലോ.
ആ
സോ ഇങ്ങനെ പറയും.
കിട്ടിയില്ലേ?
പിന്നെ വേറെ കുട്ടി എനിക്ക് കാണാൻ വന്നിട്ടുണ്ട്. ഇന്ന് കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. ഇന്നും ലാസ്റ്റ് വേറെ കുട്ടി വന്നിട്ടുണ്ടോ?
കുറേ തന്നെ ഒരു 100-200 പേര്, അത്ര പേരെങ്കിലും വന്നല്ലേ?
ഓ വന്നു. അപ്പൊ
അത്ര പേര് വന്നാ?
ഇല്ല, അത്ര
വന്നല്ലോ.
200 പീപ്പിളാ.
ഏ ഇല്ല ഹോ,
10-20 ആളുണ്ട്.
200 ആരെ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല. ഹാദിയ, ഹാദിയ പേര്. അപ്പൊ എനിക്ക് കാണാനൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ എനിക്കിതേ ഫോട്ടോ ഫ്രെയിം നീ കൊടുത്തോ എനക്ക്.
ആ ആ എല്ലാരും കൈയടിച്ചോളി.
ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ ഇല്ലല്ലോ.
അതപ്പോ കഴിഞ്ഞു.
ഹാപ്പി ബർത്ത്ഡേ ആരൊക്കെ? Happy birthday. Thank you, thank you very much. അവള് എനിക്ക് വേണ്ടിയിട്ട് ഫോട്ടോ ഫ്രെയിം.
ആ ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
God, what a beauty.
നോക്കട്ടെ നോക്കട്ടെ. ഇത് കൊള്ളാമല്ലോ.
കൊള്ളാലോ.
ആ എൻ്റെ ഒരു ഫോട്ടോയും ഞാൻ കാണിച്ചു തരാം കേട്ടാ, കാണിച്ചു തരാം.
ദേ അപ്പുക്കുട്ടൻ
ആ ഞാൻ ഒരു ഫോട്ടോ.
നല്ല ഉണ്ട് കേട്ടോ, സൂപ്പർ, നല്ല നല്ല. Thank you very much കേട്ടോ.
ना അത് ഫോട്ടോ यता देखाऊ कि ल, यो फोटो सहित देखाऊ कि
നല്ല ഉണ്ട്, എല്ലാവരും നോക്കണേ, നല്ല ഉണ്ട്. ദേ Nepali Mallu couple YouTube ഇതും ലോകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഇത് ഇൻസ്റ്റാല് ഇതുണ്ടോ, പേജുണ്ടോ, ഹാർട്ട് ക്രാഫ്റ്റ്, എന്താ എന്താ ഹാർട്ട് ക്രാഫ്റ്റ് പേജ് ഉണ്ട്.
मेन्सन ചെയ്യ.
അപ്പോൾ ഞാൻ ലിങ്ക് എല്ലാവർക്കും അയക്കാം. അപ്പോൾ ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് നമുക്ക് അവൾക്ക് പണം മതി കേട്ടോ. അപ്പോൾ നല്ല ചെയ്ത് തരും.
എല്ലാവർക്കും ലിങ്ക് എങ്ങനെ അയക്കും? പോസ്റ്റ് വെച്ച് കൊടുക്കുമോ?
ഇല്ല, ഞാൻ ഇതൊക്കെ ഇൻസ്റ്റാക്ക് ലിങ്ക് ചെയ്യണ്ടേ? ഇല്ല, എന്താ?
അല്ല, അയക്കാന്ന് പറഞ്ഞില്ല, അപ്പൊ എങ്ങനെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്?
താഴെ ഡിസ്ക്രിപ്ഷനിൽ ചെയ്യാം,
മെൻഷൻ ചെയ്തു.
ആ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ
മെൻഷൻ ചെയ്യാം,
എന്താ എന്താ കേട്ടില്ല.
ചെയ്യാം. ആ പോ,
ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം.
എന്താ എന്താ പറഞ്ഞ പറഞ്ഞ എന്താ പറഞ്ഞ?
മെൻഷൻ ചെയ്ത് തരാം, താഴെ ലിങ്ക് മെൻഷൻ ചെയ്ത് തരാം കേട്ടോ.
ഇതാ.
എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ഇപ്പോൾ ആൾക്കാർ ലൈക്ക് കുറവാട്ടോ, പ്ലീസ് ലൈക്ക് ചെയ്യണേ. ദീദി ബൈ വന്നിരുന്നു.
Bye bye.